സ്നേഹപിതാവായ ദൈവമേ, ഈ പ്രാർത്ഥന ചൊല്ലുന്ന എന്നെയും ഇത് എന്നിലേക്ക് എത്തിച്ചവരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന വഴി അനേകർ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണമേ. എൻ്റെ സ്വർഗീയ പിതാവേ, എന്നെ കാത്തുകൊള്ളണമേ. സകല ദുഷ്ടാരൂപികളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ തിരുക്കുരിശിൻ്റെയും തിരുരക്തത്തിൻ്റെയും സംരക്ഷണം എൻ്റെ മേലുണ്ടായിരിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സകല ദുഷ്ടപ്രവൃത്തിയിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. പിതാവായ ദൈവമേ, ഞാൻ എന്നെ തന്നെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. അങ്ങ് എന്നിൽ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവയ്ക്ക് വേണ്ടി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ദൈവാത്മാവേ, സത്യാത്മാവേ, നിത്യാത്മാവേ, പരിശുദ്ധാത്മാവേ, സർവശക്തനെ, സർവജ്ഞാനിയെ, സർവവ്യാപിയെ, ദൈവിക ശക്തിയാലും ദൈവിക ജ്ഞാനത്താലും നിറച്ച് എന്നെ നേർവഴി നയിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവമേ, നന്ദി, സ്തുതി, സ്തോത്രം, ആരാധന, മഹത്വം. Hallelujah, hallelujah, hallelujah.